ചൂട് കനക്കുന്നതും വേനൽ മഴയില്ലാത്തതും കാരണം നാട് കൊടും വരൾച്ചയിലേക്ക് പുഴകളിൽ ജലനിരപ്പ് ക്രമാതീതമായി താഴുന്നത് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട് പട്ടാമ്പിയിൽ പാലത്തിന്റെ അടിത്തറ കാണാൻ തുടങ്ങി വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ കാർഷിക മേഖലയും അവതാളത്തിലാകും ദിന ചൂട് കൂടുകയും വേനൽ മഴയ്ക്കുള്ള സാധ്യതയില്ലാത്തതും വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത് കൂടാതെ ഉഷ്ണതരംഗ സാധ്യത മുന്നറിയിപ്പ് കൂടിയായതോടെ ജനങ്ങൾ ഭീതിയിലാണ് ഭാരതപ്പുഴയിൽ ജലനിരപ്പ് കുറയുന്നതാണ് കടുത്ത ആശങ്കക്കിടയാക്കുന്നത് മുൻകാലങ്ങളിൽ വെള്ളിയാങ്കല്ല് തടയണയിലെ ജലം പട്ടാമ്പി കിഴായൂർ നമ്പ്രം ഭാഗം വരെ സംഭരണമുണ്ടായിരുന്നു എന്നാൽ ഇപ്പോൾ തടയണയിൽ ജലനിരപ്പ് താഴുകയും സംഭരണം അവതാളത്തിലാവുകയും ചെയ്തു പട്ടാമ്പി പുഴ പാടെ വറ്റി ചിലയിടങ്ങളിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടെന്നല്ലാതെ ഒഴുക്കുനിലച്ച അവസ്ഥയാണ് ജലനിരപ്പ് താഴ്ന്നതിനാൽ പട്ടാമ്പി പാലത്തിന്റെ അടിത്തറ പുറത്തു കാണുവാൻ തുടങ്ങി പലയിടത്തും മൺതിട്ടകൾ മാത്രമാണുള്ളത് നിലവിൽ പമ്പിങ്ങിൽ നിയന്ത്രണമില്ലെങ്കിലും മഴ വൈകിയാൽ ശുദ്ധജല പദ്ധതികൾ പ്രതിസന്ധിയിലാകും എവിടെയും വെള്ളമില്ലാത്തതിനാൽ ജലക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ കുടിവെള്ള വിതരണം നടത്താനും കഴിയുന്നില്ല വരൾച്ച കാർഷിക മേഖലയെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട് മുൻകാലങ്ങളിൽ പുഴ കേന്ദ്രീകരിച്ച വേനൽക്കാല പച്ചക്കറി കൃഷികളൊക്കെ നടന്നിരുന്നു സി സി എൻ ഷൊർണൂർ